ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അർജുന വിഷാദയോഗം എന്ന ആദ്യത്തെ അധ്യായത്തിലെ 35-ാമത്തെ ശ്ലോകം മുതൽ നോക്കാം. ശ്ലോകം നോക്കാം. ഏതാന്ന ഹന്തുമിച്ഛാമി ഘ്നതോപി മധുസൂദന അഭിത്രൈലോക്യരാജ്യസ്യ ഹേതോ കിം നു മഹീകൃതേ. വാക്കുകളുടെ അർത്ഥം നോക്കാം. മധുസൂദന എന്ന് പറഞ്ഞാൽ കൃഷ്ണ, ഘ്നത അഭി ഹനിക്കപ്പെടുന്നതായാൽ പോലും, ത്രൈലോക്യരാജ്യസ്യ ഹേതോ അഭി ത്രൈലോക്യ രാജാധിപത്യത്തിനായിട്ട് കൂടി, ഏതാൻ ഹന്തും ന ഇച്ഛാമി ഇവരെ കൊല്ലാൻ ഞാൻ ഇച്ഛിക്കുന്നില്ല, കിം നു മഹീകൃതേ പിന്നെയാണോ ഭൂമിക്ക് വേണ്ടി. ഇനിയിപ്പോൾ അർജുനന്റെ അതിന്റെ വ്യാഖ്യാനം നോക്കാം. കൊല്ലപ്പെടുമെന്ന് വന്നാൽ പോലും ഇവരെയൊന്നും കൊല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത് നിരന്നു നിൽക്കുന്ന കൗരവ സൈന്യത്തെയാണ് അതിന്റെ വാച്യാർത്ഥം. മൂന്ന് ലോകങ്ങളുടെയും ഉടമസ്ഥതയ്ക്കായിട്ട് പോലും ഞാനത് ചെയ്യില്ല, പിന്നെയല്ലേ ഭൂമിയിലെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യത്തിനായിട്ട്. ഇത് തന്നെ നമ്മൾ താത്വിക തലത്തിൽ പറഞ്ഞാൽ അർജുനനിൽ ഉള്ള അമിതമായിട്ടുള്ള ചില താല്പര്യങ്ങൾ, അത് സുഖഭോഗ താല്പര്യതയോ എന്തോ ആവട്ടെ, അതിനുവേണ്ടി യാതൊന്നും ഉപേക്ഷിക്കാൻ അദ്ദേഹം സന്നദ്ധനല്ല. അർജുനനിലെ നന്മയ്ക്ക് അദ്ദേഹത്തിന്റെ മനസ്സിൽ തന്നെയുള്ള തിന്മയെ കീഴടക്കുന്നത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. ഇനി അടുത്ത നോക്കാം. നിഹത്യധാർത്തരാഷ്ട്രാർന കാ പ്രീതി സ്യാജ്ജനാർദ്ദന പാപമേവാശ്രയേദസ്മാൻ ഹത്വൈതാനാദദായിന. ജനാർദ്ദന കൃഷ്ണ, ധാർത്തരാഷ്ട്രാൻ നിഹത്യ ധാർത്തരാഷ്ട്രന്മാരെ കൊന്നിട്ട്, ന കാ പ്രീതി സ്യാത് ഞങ്ങൾക്ക് എന്തു സന്തോഷമാണ് ഉണ്ടാവുക. ആദദായിന എന്ന് പറഞ്ഞാൽ വധാർഹർ തന്നെയാണെങ്കിലും, അതായത് കൊല്ലപ്പെടുവാൻ അർഹതയുള്ളവരാണെങ്കിലും, ഏതാൻ ഹത്വ ഇവരെ കൊന്നാൽ, അസ്മാൻ പാപം ഏവ ആശ്രയേത് ഞങ്ങളെ പാപം ബാധിക്കും. ഇനി നോക്കാം അതിന്റെ വ്യാഖ്യാനം. ഹേ ജനാർദ്ദന, ധൃതരാഷ്ട്രപുത്രന്മാരെയൊക്കെ കൊന്നിട്ട് എന്ത് സന്തോഷമാണ് ഞങ്ങൾക്ക് കിട്ടുക? മഹാപാപികളാണെങ്കിലും ഇവർ മഹാപാപികളാണെന്ന് ദുര്യോധനൻ അല്ല അർജുനൻ സമ്മതിക്കുന്നുണ്ട്. അവരെ കൊന്നാൽ, ബന്ധുക്കളാണല്ലോ, അവരെ കൊന്നാൽ പാപമല്ലാതെ എന്താണ് കിട്ടുക എന്നാണ് അർജുനൻ പറയുന്നത്. വേണ്ടപ്പെട്ടവർ വേണ്ടാധീനം കാട്ടിയാലും അവരെ ഒടുക്കുന്നതിൽ എന്താണ് നമുക്ക് സന്തോഷമുള്ളത്? അതെല്ലാം പാപമല്ലേ? ദുശ്ശീലങ്ങളെ നിയന്ത്രണത്തിൽ നിർത്തിയാൽ പോരെ എന്ന് ചികിത്സിക്കുന്ന ആളോട് രോഗി ചോദിക്കുന്നത് പോലെയാണ് അർജുനൻ പറയുന്നത്. വേരോടെ പിഴുതാലേ രക്ഷയുള്ളൂ എന്ന് ഒരിക്കലും ബോധ്യം വരുന്നില്ല ഈ രോഗിക്ക്. മദ്യപാനികൾ ഞാൻ മദ്യത്തിനൊന്നും അടിമയല്ല, വേണമെങ്കിൽ എനിക്ക് നിർത്താം എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? ഇതേപോലെ തന്നെയാണ് അധമ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്നവർ പറയുന്നതും. ഞാൻ അതിനൊന്നും അടിമയല്ല, അതിനൊക്കെ എനിക്ക് നിയന്ത്രണത്തിലാക്കാൻ പറ്റും എന്നൊക്കെയാണ് പറയുന്നത്. തസ്മാന്നാർഹ വയം ഹന്ത ധാർത്തരാഷ്ട്രാൻ സ്വബാന്ധവാൻ സ്വജനം ഹി കഥം ഹത്വാ സുഖിനഃ സ്യാമ മാധവ. വയം സ്വബാന്ധവാൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ബന്ധുക്കളായ, ധാർത്തരാഷ്ട്രാൻ ധാർത്തരാഷ്ട്രന്മാരെ, അതായത് കൗരവന്മാരെ, ധൃതരാഷ്ട്രപുത്രന്മാരെ, ഹന്തും ന അർഹ കൊല്ലാൻ അർഹരല്ല, മാധവ അല്ലയോ കൃഷ്ണ, ഹി സ്വജനം ഹത്വാ എന്തെന്നാൽ സ്വജനത്തെ കൊന്നിട്ട്, കഥം സുഖിന സ്യാമി എന്ന് പറഞ്ഞാൽ എങ്ങനെ സുഖികളായിത്തീരും. അതിനാൽ നാം സ്വജനങ്ങളായിട്ടുള്ള കൗരവന്മാരെ കൊല്ലാൻ പാടില്ല. അർജുനൻ്റെ അഭിപ്രായങ്ങളാണിതൊക്കെ. സ്വജനങ്ങളെ കൊന്നതിന് ശേഷം ഹേ കൃഷ്ണ പറയൂ, ഞങ്ങൾക്ക് എങ്ങനെയാണ് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുക? സുഖഭോഗ ആസക്തിയിൽ നിന്ന് മോചനം ആവശ്യമില്ല എന്ന് തീരുമാനമെടുക്കുന്ന മുറയ്ക്ക് അവയുടെ ലഹരിക്കൊക്കെ അനുകൂലമായിട്ടുള്ള ന്യായങ്ങൾ കണ്ടെത്താൻ മനസ്സ് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഈ സുഖഭോഗാസക്തിയിൽ നിന്ന് മോചനം ആവശ്യമില്ല എന്ന് മനസ്സ് തീരുമാനിക്കുമ്പോൾ പിന്നെ അതിനെ ന്യായീകരിക്കാനുള്ള ഓരോ ന്യായങ്ങളാണ് മനസ്സ് കണ്ടെത്താൻ ശ്രമിക്കുന്നത്. എൻ്റെ സുഖം ഈ ആസക്തികളെ ആശ്രയിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഈ മനസ്സിലുള്ള എൻ്റെ മനസ്സിലുള്ള ഈ ബന്ധുക്കളെ കൊല്ലാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഇവരെ ഇല്ലായ്മ ചെയ്താൽ പിന്നെ എങ്ങനെ സുഖം ലഭിക്കും എന്നാണ് അർജുനൻ പറയുന്നത്. 38, 39 നമുക്ക് ഒരുമിച്ച് നോക്കാം. യദ്യപ്യേതേന പശ്യന്തി ലോഭോഹതചേതസ കുലക്ഷയകൃതം ദോഷം മിത്രദ്രോഹേ ച പാതകം കഥം ന ജ്ഞേയമസ്മാഭിഃ പാപാദസ്മാന്നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്ഭിർജനാർദ്ദന. അർത്ഥം നോക്കാം. ആദ്യം വാക്കുകളുടെ ലോഭോപഹത ചേതസ ഏതേ എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം കൊണ്ട് വിവേകം നശിച്ച ഇവർ, കുലക്ഷയകൃതം ദോഷം കുലനാശം കൊണ്ടുണ്ടാകുന്ന ദോഷത്തെയും, മിത്രദ്രോഹപാതകം ച, മിത്രദ്രോഹത്തിലുള്ള പാതകത്തെയും, യദ്യപി ന പശ്യന്തി എന്ന് പറഞ്ഞാൽ കാണുന്നില്ല എങ്കിലും, പ്രപശ്യദ്ഭി അസ്മാഭി നന്നായി കാണുന്ന ഞങ്ങളാൽ, അസ്മാത് പാപാത് ഈ അസ്മാത് പാപാത് നിവർത്തിതും ഈ പാപത്തിൽ നിന്ന് പിന്മാറേണ്ടതാണെന്ന്, കഥം ന ജ്ഞേയം എങ്ങനെ അറിയപ്പെടാതിരിക്കും. ആർത്തി കാരണം ബുദ്ധിയില്ലാതായ ഇവർ, കൗരവരെയാണ് ഉദ്ദേശിക്കുന്നത്. അർജുനൻ പറയുന്നതാണ്, കുലനാശം കൊണ്ടുണ്ടാകുന്ന ദോഷവും മിത്രദ്രോഹമെന്ന പാതകവും കണ്ടറിയാൻ കഴിവില്ലാത്തവരായി പോയെങ്കിലും കുലനാശം വരുന്നതിനാലുള്ള ദോഷങ്ങൾ തിരിച്ചറിയാൻ കഴിവുള്ള നാം, അതായത് പാണ്ഡവരെ, കൃഷ്ണൻ ഉൾപ്പെടെ, ഈ പാപത്തിൽ നിന്ന് പിന്മാറാതിരിക്കാൻ എന്തെങ്കിലും ന്യായമുണ്ടോ പറയൂ കൃഷ്ണ എന്നാണ് അർജുനൻ പറയുന്നത്. സ്വന്തം സുഖഭോഗാസക്തികളെ നശിപ്പിച്ചും അവയെ പൂർണ്ണമായും ഒഴിവാക്കി അവനവൻ്റെ സ്വത്വത്തെ വീണ്ടെടുക്കാൻ അവസരം ഒരുങ്ങുമ്പോൾ അതിൽ നിന്ന് പിന്തിരിയുന്നതിനെ ന്യായീകരിക്കാൻ ഇങ്ങനെ കാലഹരണപ്പെട്ട ആചാരങ്ങളെയും വിശ്വാസങ്ങളെയും ഒക്കെ ഉദ്ധരിക്കുന്നത് ഏത് കാലത്തും നമ്മുടെ നാട്ടിലൊക്കെ പതിവാണ്. മനുഷ്യൻ്റെ മൊത്തത്തിലുള്ള ഒരു രീതി തന്നെയാണത്. അത് തന്നെയാണ് ഇനിയിവിടെ അർജുനൻ ചെയ്യുന്നത്. സമൂഹത്തിലെ കീഴ്വഴക്കങ്ങളുടെ ഒക്കെ ഉത്ഭവത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ അവ നീക്കുപോക്കുകളിലൂടെയും ഒത്തുതീർപ്പുകളുടെ നീക്കുപോക്കുകളിലൂടെ ഉണ്ടാവുന്ന ഒത്തുതീർപ്പുകളുടെ സന്തതികളെന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവയിൽ പലതും ജീവൻ്റെ പരിണാമത്തിന് പോലും, പരിണാമത്തിൻ്റെ ആ പുരോഗതിക്ക് പോലും തടസ്സങ്ങളാണ്. അപ്പോൾ ഇന്നിത്ര മതി, ബാക്കി നാളെ നോക്കാം. നന്ദി.